ടി വി പ്രസാദ്, ഇപ്പോൾ പ്രതിപക്ഷം സഭയിൽ സംസാരിച്ചതിന്റെ മുഴുവൻ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത് മുഴുവൻ കൊടുക്കാതെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള തർക്കത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ കൊടുക്കാതെ പ്രതിപക്ഷ നേതാവിനെ മാത്രം കാണിച്ചു എന്നാണോ പരാതി? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? സഭയ്ക്കകത്ത് നടന്ന ദൃശ്യങ്ങൾ മുഴുവൻ നിങ്ങൾ കണ്ടതല്ലേ?
അശ്മതി, ഇന്ന് പതിവിൽ നിന്ന് വിപരീതമായി സഭ പ്രക്ഷുബ്ധമാകും എന്നൊരു സൂചനയുണ്ടായിരുന്നു. പക്ഷേ ചോദ്യോത്തരവേള തുടങ്ങിക്കഴിഞ്ഞാലാണ് സാധാരണഗതിയിൽ ഇത്തരം പ്രതിഷേധങ്ങൾ അരങ്ങേറുകയും ചെയ്യാറ്. പക്ഷേ സഭ തുടങ്ങിയ ഉടൻ തന്നെ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ നീക്കിയതിനെ ചൊല്ലി പ്രതിപക്ഷ നേതാവാണ് ആദ്യം സംസാരിക്കുന്നത്. കാരണം നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യമാണെങ്കിൽ അതിന് നേരിട്ട് ബന്ധപ്പെട്ട മന്ത്രി മറുപടി പറയണം. ഈ ഇത്തവണത്തെ നിയമസഭാ സമ്മേളനത്തിന്റെ പ്രത്യേകത pv anvar ഉയർത്തിയ ആരോപണങ്ങളും ഒപ്പം തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങളായി വരേണ്ടിയിരുന്നത്. പക്ഷേ അങ്ങനെ നാൽപ്പത്തി ഒമ്പത് ചോദ്യങ്ങൾ ഒഴിവാക്കിയതിനെതിരെയായിരുന്നു വി ഡി സതീശന്റെ പരാമർശം. അതിൽ സ്പീക്കറും സർക്കാരും ചേർന്നൊരു ഒത്തുകളി നടന്നു എന്ന നിലയിലാണ് ആ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത്. അത് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ ഭരണപക്ഷത്തിന്റെ ഭാഗ ഭാഗത്ത് നിന്ന് അതിനെ എതിർക്കാനുള്ള ശ്രമമുണ്ടായി. ഒപ്പം സ്പീക്കറും വളരെ ശക്തമായ നിലപാടെടുത്തു. അതിനിടയിൽ ആരാണ് ഇതിൽ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ഒരു വാക്കുകൂടി സ്പീക്കറുടെ ഭാഗത്ത് നിന്ന് വന്നതോടുകൂടിയാണ് സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. അപ്പോഴേക്ക് ആ പ്രതിപക്ഷം ആ നടുത്തളത്തിലേക്ക് ഇറങ്ങി പ്രതിഷേധവും തുടങ്ങി. ഇതെല്ലാം ചോദ്യോത്തരം തുടങ്ങുന്ന ഘട്ടത്തിലായിരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ ആ പ്രതിഷേധം ശക്തമായതോടുകൂടി ചോദ്യോത്തരം തന്നെ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങിപ്പോയി. അങ്ങനെ ഇറങ്ങിപ്പോയി തിരിച്ചു വന്നതോടുകൂടിയാണ് വീണ്ടും വലിയ രീതിയിലുള്ള വാക്കേറ്റം ആ പ്രതിപക്ഷ നേതാവും അതുപോലെ സ്പീക്കറും അതുപോലെ മുഖ്യമന്ത്രിയുമായി ഉണ്ടാകുന്നത്.
ശരി ശരി, ഞാൻ വരാം, റോഷിപാലിലേക്കും ടി വി പ്രസാദിലേക്കും വരാം ഇപ്പോൾ.
താൻ എന്നും രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ